എങ്ങോട്ടാ പോണേ?
മതിയോ? വയറ് നിറഞ്ഞോ മോന്? നമുക്ക് കഴുകാം.
ഹലോ, നമസ്കാരം എല്ലാവർക്കും Ambili's വേൾഡിലേക്ക് സ്വാഗതം. ഞങ്ങള് ഫുൾ ഫാമിലി ആയിട്ട് ഇന്ന് ഒരു യാത്ര പോവാണ് മണ്ടയ്ക്കാട്ട് അമ്പലത്തില്. കുറേ നാളുകളായിട്ട് പോകണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലമാണ്. കുറേ വർഷങ്ങളായി പോയിട്ട്. ഞങ്ങളിന്ന് മണ്ടയ്ക്കാട്ട് അമ്പലത്തിലേക്ക് പോവാണ്. അജുക്കുട്ടനും അപ്പുക്കുട്ടനും അപ്പുക്കുട്ടൻ ബാക്കിലുണ്ട്. അപ്പൂസും ചേച്ചിമാരും ബാക്കില്. ഇതാരാണ്? എവിടെ അജു ബേബി? എവിടെ? ഫ്രണ്ടില് അജു ബേബി ഫ്രണ്ടിലുണ്ടോ? എവിടെ പോവാണ്?
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di na da dim dum da na da dim da na dim dum da na da
ആ, മണ്ടയ്ക്കാട്ട് ഉമ്പതി പോവാണോ? ആ, മണ്ടയ്ക്കാട്ട് എങ്ങോട്ടാ പോണേ? ആ, അവിടെ അമ്പവത്തിയമ്മയുണ്ട്, ദേവിയമ്മയുണ്ട്.
ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, അപ്പോൾ എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്.
dim da na dim dum da na da na dim da na da dim da
അങ്ങനെ ഞങ്ങൾ Indian കോഫി
പാപ്പം കഴിക്കാൻ
na na
ഹൗസിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da na dim dum da na da dim da na na dim dum da na. Dim dum da na da dim da na dim. Sa re ga ma ma ga re ga ma pa da ni sa ni da ni da da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum da na da dim dum da na dim dum da na dim dum da na na.
മതിയോ? വയറ് നിറഞ്ഞോ മോന്? നമുക്ക് കഴുകാം. ഇഷ്ടപ്പെട്ടോ? അപ്പു മാസ്ക് എന്തിയേ?
ഹലോ ഹലോ ചേച്ചി, മോനെ വെയിറ്റ് ചെയ്തിരുന്നതാ. മോൻ കഴിച്ചോണ്ടിരുന്നതല്ലേ? മോനെ പാപ്പ കഴിച്ചു കഴിഞ്ഞില്ലായിരുന്നല്ലോ. അപ്പൊ മോനെ വെയിറ്റ് ചെയ്തിരുന്നതാ കല്ലു ചേച്ചി.
ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തിരിക്കുകയാണ് കേട്ടോ. 10:30 10:45 ആകുമ്പോൾ എന്തായാലും അമ്പലത്തിലെത്തും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. പക്ഷേ പണി കിട്ടി, നല്ല ബ്ലോക്കാണ്.
ഇപ്പൊ നന്നോല് ഓണിട്ടില്ലേ, ഞാനന്നെ ഓടിച്ചു.
മോൻ കേറി ഓടിക്കോ വണ്ടി? ആന്നോ?
ഇന്നത്തേക്കാൾ വീട്ടിൽ പോരാൻ പോയി.
എന്താ മോനെ, ആ മോനെ കേട്ടാതെ കോരാൻ പോയോ? അയ്യോ, കുഞ്ഞിനെ കൊണ്ടുപോയില്ലയോ?
മാർത്താണ്ഡം എത്തിയപ്പോഴേക്കും ബ്ലോക്ക് തുടങ്ങി. കുഞ്ഞുങ്ങളെല്ലാം നല്ല ടയേർഡായിട്ടിരിക്കുവാണ്. കുറേ നേരമായിട്ടിങ്ങനെ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയല്ലേ.
ഊരങ്ക
ഊരങ്കേ
ഊരങ്കി
പേര് ചൊല്ലുങ്ക ചോദിച്ചു.
പേരത്തല്ലേ?
പേര് ചൊല്ല്.
പേര് ചൊല്ലേ അഞ്ജലി മാഡം.
സൗഖ്യമാങ്ങ.
ആ കുഞ്ഞിന്റെ പേര് പറയുക.
സൗഖ്യമാങ്ങ. നല്ല ഇറുക്കി ഇരിക്കുക.
അപ്പനെ ബെൽറ്റ് ഇട്ട് ഇറുക്കി വെച്ചിരിക്കുവാ.
എല്ലാരും ഉണ്ടോ?
എല്ലാരും ഉണ്ട്.
ആമാ ആമാ
நீங்க
ആമാ.
ആമാ.
ambili
അയ്യോ, അപ്പനെ ശരിയാക്കിയേ. കുഞ്ഞാവീ, അമ്മയുടെ തക്കുടു എവിടെയാണ്? എങ്ങോട്ട് വരുവാ?
2 മണിക്കൂറോളം നല്ല ബ്ലോക്കിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇപ്പോൾ ഏകദേശം റൂട്ടൊക്കെ ക്ലിയറായി ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. എല്ലാവരും നല്ല ടെൻഷനിലാണേ. രാവിലെ തന്നെ അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റുമോ, പൊങ്കാല ഇടാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ. അഥവാ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും നട അടച്ചു പോവുകയാണെങ്കിൽ വൈകുന്നേരം നട തുറന്ന് ദേവിയെ കണ്ട് തൊഴുതതിന് ശേഷം മാത്രം തിരിച്ചു പോകാം എന്നൊരു തീരുമാനത്തിലാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങളുള്ളത്.
ബുള്ളറ്റ് പാട്ട് തീർന്നു പോയി. നമ്മൾ അമ്പോറ്റിയിൽ എത്താറായി. നമ്മളേ അമ്പോറ്റിയിൽ എത്താറായല്ലോ.
ഞങ്ങളങ്ങനെ മണ്ടയ്ക്കാട്ട് അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. ഭാഗ്യത്തിന് നട അടച്ചിട്ടില്ല. സമയം 12:30 അപ്പോൾ എന്തായാലും അമ്പലം അടച്ചു കാണുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. ഇന്നെന്തോ വിശേഷ ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ് അമ്പലം അടയ്ക്കാത്തത്. ഞങ്ങൾ എന്തായാലും വേഗം പോയി ദേവിയെ ഒന്ന് കണ്ട് തൊഴട്ടെ. അതിനുശേഷം ഞങ്ങൾക്ക് പൊങ്കാലയിടണം. അപ്പോൾ ഞങ്ങൾ വേഗം തൊഴുതു വരാമേ.
ഇന്ന് വെളുത്തവാവും വെള്ളിയാഴ്ചയും കൂടെ ചേർന്ന് വന്ന മണ്ടയ്ക്കാട്ട് ദേവിയമ്മയ്ക്ക് വിശേഷപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നടയടയ്ക്കാൻ വൈകുന്നത്.
പൈസ ഇടണം മോന്. പൈസ ഇടാ.
അവനും പൈസ
മീനു
അജുവിന് നാണയം തരാം.
മീനു
ഇതിനകത്ത് ഇട്ടു കൊടു.
ഇട്ടോ.
അകത്തോട്ടങ്ങ് ഇട്.
തൊഴുതോ? പൈസ ഇട്ടോ അതില്?
മണി
മണി അമ്പോറ്റി അടിച്ചത്. അജുവാവ ഉണ്ടോന്ന് തിരക്ക് അമ്പോറ്റി മണി അടിച്ച് ചോദിച്ചു. അജുവാവ വന്നോ, അജുവാവ വന്നോ ചോദിച്ചു. അമ്പോറ്റി അകത്തുണ്ട്.
ഇന്ന് മണ്ടയ്ക്കാട്ടമ്മയ്ക്ക് വിശേഷപ്പെട്ടൊരു ദിവസമാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും ദേവിയമ്മയ്ക്ക് വിശേഷപ്പെട്ടൊരു ദിവസം തന്നെ ഞങ്ങൾക്ക് ദേവിയെ കണ്ട് തൊഴാൻ പറ്റിയല്ലോ. അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്.
വാ അജു, വാ മോനെ. പൈസ കിട്ടിയോ അപ്പു? അജു നമുക്ക് അമ്പോറ്റിക്ക് കൊടുക്കാം. അപ്പു
അങ്ങനെ ദേവിയുടെ പൂജ കണ്ട് തൊഴുതതിന് ശേഷം ഞങ്ങൾ പൊങ്കാലയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്ക് സാധനങ്ങളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോറിൽ നിന്ന് കിട്ടും.
ഞാൻ അതല്ലയോ അമ്പിളിയമ്മ? അമ്പിളിയമ്മ പൊങ്കാല ഇട്ടിട്ട് പായസം വെച്ച് തരാം രാജുവാവയ്ക്ക്. മോനും ഇട്ടോ പൊങ്കാല? അമ്പിളിയമ്മ വിളിക്കുമ്പോ വരണേ. അമ്മ ആദ്യം ഈ അടുപ്പൊക്കെ കത്തിക്കട്ടെ കേട്ടോ. അമ്പിളിയമ്മ കത്തിക്കട്ടെ.
തീ കത്തിക്കട്ടെ നമ്മ. ഈ കലം വെച്ച് അടുപ്പിൽ തീ കത്തിച്ച് പാപ്പം ചുട്ട് തരും.
തീ കത്തിച്ചിട്ട് കുഞ്ഞിന് പായസം വെച്ച് തരാം.
പാപ്പം
തീയൊന്നും പറ്റത്തില്ല അമ്പിളിയമ്മയുടെ കയ്യില് കേട്ടോ.
അതുപോലെ അത് കണ്ടോ, അതുപോലെ അവിടൊക്കെ പായസം വെക്കുന്ന.
അജിക്കുട്ടൻ ഇത്തിരി പിണക്കത്തിലാണ് കേട്ടോ. അമ്മ പൊങ്കാല ഇടണ്ട, അമ്മയുടെ കയ്യിൽ തീ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി നിർബന്ധത്തിലിരിക്കുവാ. ശരിക്കും ഞാൻ മാത്രമാണ് പൊങ്കാല ഇടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഞാൻ പൊങ്കാല ഇടാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ മൂത്ത മോക്ക് കല്ലുട്ടിക്ക് ഒരാഗ്രഹം പൊങ്കാല ഇടണമെന്ന്.
കരയല്ലേ?
അജ്ജു അജ്ജു ഇങ്ങോട്ട് നോക്കേ. അജ്ജു
സന്തോഷായോ? ഹാപ്പി?
ഏ കരയുവോ ഇനി? എന്തിനാ?
മിനി ചേച്ചി തന്നതാണോ? നമുക്ക് വീട്ടിൽ പോവാം. നമ്മുടെ വീട്ടിലെ അമ്പോറ്റിയെ കണ്ടോ? പായസം തരാം, ഇപ്പൊ തരാം. ചൂട് മാറട്ടെ. ഇപ്പൊ കഴിച്ചാലേ വാ പൊള്ളും. ചൂട് മാറി. അങ്ങോട്ട് വരണോ? എന്തിനാ?
അങ്ങനെ ദേവിയമ്മയെ കണ്ടു, പൊങ്കാലയിട്ടു. എല്ലാ കാര്യങ്ങളും ദൈവാനുഗ്രഹം കൊണ്ട് ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. ഇനി നേരെ വീട്ടിലോട്ട്. എല്ലാവരും ക്ഷീണിച്ചിരിക്കുക, രാവിലെ ഫുഡ് കഴിച്ചതല്ലേ.
ക്ഷീണിച്ചു പോയി.
ദേവിയമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളങ്ങനെ ഹോട്ടലിലെത്തി. എല്ലാവരും വ്രതമൊക്കെ അവസാനിപ്പിച്ച് ഫുഡ് കഴിക്കുവാണ് കേട്ടോ.
ഒഴിഞ്ഞ പ്ലേറ്റുകൾ.